ഒരു പെണ്ണിന്റെ മേൽ അവരുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ആ സമുദായം വിജയിക്കുകയില്ല തന്നെ ലോകത്തിന്റെ പ്രകാശം മുഹമ്മദ് മുസ്തഫ അധികാരം പെണ്ണുടമേലെ ലഭിച്ചാൽ ആ നാട്ടില് ഹയറുണ്ടാവൂല അതൊന്നും ഞാൻ ഉദാഹരണങ്ങളൊന്നും പറയുന്നില്ല നാടിന്റെ ചരിത്രങ്ങളും വ്യവസ്ഥകളും ഞാൻ പറയുന്നില്ല കുടുംബത്തിന്റെ തന്നെ അവസ്ഥ പരിശോധിക്കുക കുടുംബത്തിന്റെ ആരാണ് കുടുംബത്തിന്റെ അത്താണി ആരാണ് ഗൃഹത്തിന്റെ നാഥനാരാണ് അതൊരാളായിരിക്കണം ഒരാളായിരിക്കണം ചങ്കൂഷ്ടമുള്ള ആണായിരിക്കണം ആണിന്റെ സ്ഥാനത്ത് പെണ്ണു വന്നാൽ അത് അത്യാമത്തിന്റെ അടയാളമാണ് പഠിപ്പിച്ചത് സോല് പറഞ്ഞില്ലേ ഒരു കാലഘട്ടം നിർമ്മ സമുദായം കാണാൻ പോകുന്ന സത്യമാണ് അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും ഇന്ന് ഇന്ത്യയുടെ ചരിത്രം തിരുത്തി കുറിച്ചില്ലേ മുപ്പത് ശതമാനത്തോളം സംവരണം പെണ്ണുങ്ങളുടെ മേൽ ഏൽപ്പിച്ചിട്ടില്ലയോ എന്റെ പൊന്നു സഹോദരങ്ങളെ അല്ലാഹു റസൂൽ പറഞ്ഞില്ലയോ ലാ തഖൂമു ഖിയാമത്ത് സംഭവിക്കുകയില്ല കച്ചവട ആവശ്യത്തിന് വേണ്ടി പൊതുനിരത്തുകളിൽ സ്വന്തം ഭർത്താവിനെ ഭാര്യമാര് കച്ചവടത്തിന് വേണ്ടി സഹായിക്കുന്ന കാലഘട്ടം വരാതെ ലോകത്തിന്റെ മുത്തിന്റെ പ്രഭാഷണമാണ് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രവാചകൻ വെച്ച് നടത്തിയ പ്രഭാഷണമല്ലേ ആരാണ് പെണ്ണിനെ രംഗത്തിറക്കാൻ പഠിപ്പിച്ചത് ഏത് പ്രവാചകനാണ് ഏത് സഹാബത്താണ് ഏത് ഇസ്ലാമിന്റെ നിയമങ്ങളാണ് പൊതുനിരത്തിൽ പെണ്ണുങ്ങളെ

നിങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്തു തരാം നബിയെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ഞങ്ങൾ പരിചരിച്ചു കൊള്ളാം നബിയെ അവര് പരിക്കേറ്റുകൊണ്ട് കുടലുകളിലേ കിടന്നാൽ ഞങ്ങൾ അവരെ കൊള്ളാം നബിയെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ അനുവാദം നൽകണം അല്ലാസെ പറഞ്ഞതെന്താണ് ഞങ്ങളോടൊപ്പം നിങ്ങളും ഒറ്റകത്തിന്റെ മുകളിൽ നിങ്ങളും കയറിക്കോ നിങ്ങൾ അല്ലാണ്ട് പറഞ്ഞിട്ടേ ഇല്ല പറഞ്ഞില്ലയോ അയ്യു ഏതെങ്കിലും ഒരു പെണ്ണ് ഹംസഹ ഏതെങ്കിലും ഒരു പെണ്ണ് അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കട്ടെ പരിശുദ്ധമായ റഹ്മാനിന്റെ മോമ്പ് പിടിക്കട്ടെ സ്വന്തം ഭർത്താവിനെ അനുസരിക്കട്ടെ സ്വന്തം ഭർത്താവിന്റെ വാക്കുകളെയും പ്രവൃത്തികളെയും തന്റെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ അവൾ പെണ്ണാണ് അതുകൊണ്ട് സഹാബത്ത് വനിതകളോട് റസൂലിന്റെ പ്രഖ്യാപനം പോകൂ നിങ്ങളെ സേവിക്കുവിൻ ചെയ്യുവിൻ ഭർത്താക്കന്മാരെ പറയുന്ന വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുവിൻ പറഞ്ഞതാണ് ഈ പെണ്ണുങ്ങളെ രംഗത്തിറക്കണമായിരുന്നുവെങ്കിൽ അള്ളാൻ റസൂലിന് പറയാമായിരുന്നില്ലേ പോരട്ടെ നിങ്ങളും കൂടെ പോരട്ടെ വിധങ്ങൾക്ക് പറയാമായിരുന്നു അതുകൊണ്ട് ഒരു കാലഘട്ടം എന്റെ സമുദായം കാണാൻ പോകുന്ന സത്യമാണ് ഭാര്യയെ ഭർത്താവ് അനുസരിക്കേണ്ട ഒരു കാലഘട്ടം വരാതെ നടന്നോണ്ടിരിക്കും സൂപ്പർ മാർക്കറ്റിൽ ഭർത്താവ് സാധനം എടുക്കാൻ പോകുമ്പോ സഹായിക്കും എല്ലാ കാര്യത്തിനും ഭർത്താവ് കാലഘട്ടം അങ്ങനെ ആയി പോയി പറഞ്ഞ കാര്യം സംഭവിക്കന്നെ കൂട്ടുകാരെ അടുപ്പിക്കും മാതാപിതാക്കളെ അകറ്റി നിർത്തും അതുകൊണ്ടല്ലേ വാപ്പായ ഉമ്മായി വിട്ടിട്ട് പെണ്ണുങ്ങൾ വാപ്പായെ ഉമ്മായുടെ വാക്ക് കേൾക്കാതെ ഒളിച്ചോടുന്നതിന് കാരണം എന്താ സംഭവിച്ചേ മതിയാവും കാരണം പറഞ്ഞതാണ് സംഭവിച്ചേ ഈ ഒളിച്ചോടി പോകുന്ന പെണ്ണുമാണ് കോടതിയിൽ പോയി നിൽക്കുമ്പോൾ ജഡ്ജി ചോദിക്കുന്ന എനിക്ക് അറിയാൻ ഇഷ്ടം വാപ്പയാണ് എനിക്ക് കാമുകനെ മതി വാപ്പയെ വേണ്ട ആര് പറഞ്ഞു ഇത് ഇത് പറഞ്ഞു െ അടുപ്പിക്കും ഗേൾഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെ അടുപ്പിക്കും ഉപ്പയ്ക്കും അമ്മയ്ക്ക് സ്ഥാനം നൽകാത്തവർക്ക് കർശന തമ്മിലുണ്ടോ വരുന്നുണ്ട് വിഷയം വരുന്നുണ്ട് ഞാൻ പറഞ്ഞു തരാം തരട്ടെ അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതെങ്കിൽ ആ സമുദായം തന്നെ അതുകൊണ്ട് ഗൃഹനാഥനാരായിരിക്കണം അത് ആണായിരിക്കണം പെണ്ണാകരുത് തന്നെയാണ് الرجال قوامون على النساء الرجال قوامون على النساء بما فضل الله بعضهم على بعض وبما انفقوا ആരാണ് സാലിഹത്തായ പെണ്ണെന്ന കുർആാൻ തന്നെ പറയുകയാണ് പിന്നെ നമുക്ക് മറ്റു തെളിവിന് ഇവിടെ പോകണം എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് ഇല്ല വിധങ്ങൾ അതാണ് പറഞ്ഞത് അധികാരം പെണ്ണിന്റെ കൈകളിൽ ഏൽപ്പിക്കരുത് ആ സമുദായം വിജയിക്കുകയില്ലെന്നെ വിധങ്ങൾ പറഞ്ഞു പറഞ്ഞു ആരൊരാൾ അധികാരത്തിന്റെ സോപാനം പങ്കിടുന്നുവോ അധികാരികളോട് അള്ളാന്റെ ഒരു ഉപദേശമാണ് ഒരു പ്രഭാഷണമാണ് ഒരു നിങ്ങളുടെ കീഴിൽ അധിവസിക്കുന്ന ഭരണീയരുണ്ടല്ലോ അവർ വെളിച്ചമില്ലാതെ വോൾട്ടേജ് ഇല്ലാതെ വെള്ളമില്ലാ കുണ്ടും കുഴിയുമായ റോഡുമായിട്ടാണ് ദിനംതോറും നിങ്ങളെ നിങ്ങളെ നോക്കി നോക്കി അവരെന്നെടുവീർപ്പെടുകയും കണ്ണ് നീരേൽപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആദരമായ വശുവായി താങ്കൾ ചെയ്തത് ഈ സഹോദരങ്ങൾ ഒന്ന് കേൾക്കണേ ഒന്ന് കേൾക്കണേ അല്ലാഹും ഉത്തരവാദിത്വം ആരാണോ ഏറ്റെടുത്തത് എന്റെ ഉത്തരവാദിത്തം അവരുടെ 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 ഭരണീയ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഏതൊരു ഏറ്റെടുത്തത് ഉമ്മത്തിനെ അനുയായികളെ എന്റെ സമുദായത്തെ ഏതൊരു അവരെയും ഭരണകർത്താക്കള് ബുദ്ധിമുട്ടിക്കേടമേറബ റസൂലുള്ളാഹി തങ്ങളുടെ രാഷ്ട്രീയക്കാരൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ